പ്രിയമിത്രങ്ങളെ, ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. തിരികെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് തോമസ് മരുമകൾ ഷീബായെ ഒന്ന് ശ്രദ്ധിച്ചത്. കുറച്ചു ദിവസത്തെ ആശുപത്രിവാസം കൊണ്ട് അവൾ നന്നായി ക്ഷീണിച്ചിരുന്നു. തോമസിന്റെ ഭാര്യ എലിസബത്ത് 5 ദിവസമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവിടെ നിൽക്കാൻ വേറെ ആരുമില്ല. തോമസിനാകെ ഉള്ളത് ഒരു മകനാണ്. മകളെപ്പോലെ എല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്തത് മരുമകളായിരുന്നു. ഇന്ന് എലിസബത്തിന്റെ അനിയത്തി 2 ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഷീബ വീട്ടിലേക്ക് വന്നത്. ഷീബയ്ക്ക് 16 വയസ്സുള്ള ഒരു മകളുണ്ട്, റീന. തന്റെ കൊച്ചുമകളെ ഷീബയുടെ വീട്ടിലാക്കിയിട്ടാണ് ഷീബ ഇത്രയും ദിവസം തന്റെ ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കി ഹോസ്പിറ്റലിൽ നിന്നത്. നല്ല സ്നേഹമുള്ളവളാണ് തന്റെ മരുമകൾ. തോമസ് ആലോചിച്ചു. ഷീബ അതിസുന്ദരിയാണ്. തന്റെ മകൻ ഇത്തിരി വെടക്കാണ്. ഷീബയുടെ വീട്ടുകാർ സാമ്പത്തികമായി പുറകിലായതുകൊണ്ടും അവർ ചെറുക്കനെപ്പറ്റി വലുതായിട്ട് അന്വേഷിക്കാത്തത് കൊണ്ടുമാണ് ഷീബയുമായിട്ടുള്ള വിവാഹം നടന്നത്. തോമസിന്റെ ഫാമിലിയും നല്ല കുടുംബക്കാരായിരുന്നു. പോരാത്തതിന് ഇഷ്ടം പോലെ പണവും. മകൻ മാത്രം അല്പം തല്ലിപ്പൊളിയായിപ്പോയി. വിവാഹം കഴിഞ്ഞാൽ അവൻ നന്നാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എവിടെ? നായയുടെ വാൽ ആണ്ടിൻ കാലവും കുഴലിലിട്ടാലും കുഴല് വളയുന്നതല്ലാതെ വാല് നൂരത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് അവന്റെ ജീവിതം. വിവാഹം കഴിഞ്ഞതിന് ശേഷവും അവൻ തല്ലും വഴക്കുമായിട്ട് നടക്കുവാണ്. അതിനിടയിൽ എങ്ങനെയോ ഒരു കുട്ടിയുണ്ടായി. പല പ്രാവശ്യം ഷീബ എല്ലാം കെട്ടിപ്പറക്കി അവളുടെ വീട്ടിലേക്ക് പോയതാണ്. ഓരോ തവണ പോയപ്പോഴും തോമസ് അച്ചായൻ സോൾവ് ചെയ്ത് തിരിച്ചു വിളിച്ചുകൊണ്ടുവന്നു. എന്നെങ്കിലും മകൻ ശരിയാവും എന്നുള്ള ഒരു പ്രതീക്ഷ. അപ്പനായി പോയില്ലേ, എന്ത് ചെയ്യാം. പക്ഷെ ഓരോ ദിവസം ചെല്ലും തോറും കൂടുതൽ വഷളാകുന്നതല്ലാതെ ഗുണം പിടിക്കുന്ന യാതൊരു ലക്ഷണവും അവനിൽ കാണുന്നില്ല. ഇപ്പോൾ തന്നെ കുറച്ചു ദിവസമായി അവൻ വീട്ടിലേക്ക് വന്നിട്ട് തന്നെ. ചെറുപ്പത്തിൽ തന്നെ മിലിറ്ററിയിൽ ജോലി കിട്ടിയ തോമസ് അച്ചായന്റെ ഏക മകനായതുകൊണ്ട് അച്ചായൻ അവൻ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തു. അവനത് ഒരുപാട് മിസ്യൂസ് ചെയ്തു. ബാംഗ്ലൂരിൽ എഞ്ചിനീയറിംഗിന് പഠിക്കാൻ പോയ ചെറുക്കൻ തിരിച്ചു വന്നപ്പോൾ അവന്റെ കയ്യിലില്ലാത്ത വികൃതിത്തരങ്ങളൊന്നുമില്ലായിരുന്നു. ഇപ്പോഴവൻ കരിവണ്ട് പോലുള്ള ഒരുത്തിയുടെ കൂടെയാണ് താമസമെന്ന് പറയുന്നത് കേട്ടു. അടയ്ക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്കാമരമായി പോയാലോ? ഇപ്പോൾ അച്ചായനോ ഷീബയോ അവനെപ്പറ്റി ഒന്നും തിരക്കാറേയില്ല. തിരക്കിയിട്ട് പ്രയോജനമൊന്നുമില്ലെന്നറിയാം, പിന്നെന്തിനാ? അവർ വീട്ടിലെത്തിയപ്പോൾ മണി 8 കഴിഞ്ഞിരുന്നു. എത്തിയ പാടെ അവൾ വീട്ടിലെ പണി തുടങ്ങി. കുറച്ചു ദിവസം അച്ചായൻ മാത്രം വീട്ടിലുള്ളതിന്റെ സർവ്വ ലക്ഷണവും അവിടെ കാണുന്നുണ്ടായിരുന്നു. അത് കണ്ട് അച്ചായൻ ചോദിച്ചു, മോളെ, ഇതൊക്കെ നാളെ നേരം വെളുത്തിട്ട് ചെയ്താൽ പോരെ? ഓ, അത് ശരിയാവില്ല പച്ചാ. ഇതൊക്കെ കയ്യോടെ ചെയ്തില്ലെങ്കിൽ പിന്നെ നാളെ എനിക്ക് ഇരട്ടി പണിയാ. അതുമല്ല, നാളെ ആയാലും ഞാൻ തന്നെ ചെയ്യണ്ടേ ഇതൊക്കെ, ഷീബ പറഞ്ഞു. അതുമല്ല, നാളെ വീട്ടിൽ പോയി റീനയെ വിളിച്ചോണ്ട് വരണം. 5-6 ദിവസമായി അവളെ കണ്ടിട്ട്.
എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്, ഇന്നിനി കഴിക്കാനൊന്നും നീ ഉണ്ടാക്കണ്ട, ഞാൻ പുറത്തു നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാം. ശരി അപ്പച്ച, അപ്പച്ചൻ പോയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ഇവിടെയെല്ലാം അടുക്കിപ്പറക്കിയെല്ലാം വെക്കാം. തോമസ് ബൈക്കുമെടുത്ത് ജംഗ്ഷനിൽ പോയി കഴിക്കാനുള്ളതൊക്കെ വാങ്ങി വരുന്ന വഴിയിൽ ബിവറേജിൽ കയറി ഒരു ചെറിയ സാധനവും മേടിച്ചു. അച്ചായൻ ഈ മാസം കിട്ടിയ കോട്ട തീർന്നിരുന്നു. തീർന്നിരുന്നു എന്നല്ല പറയേണ്ടത്, അച്ചായൻ തീർത്തിരുന്നു എന്ന് വേണം പറയാൻ. തിരികെ വീട്ടിലെത്തിയപ്പോൾ മരുമകൾ ജോലിയെല്ലാം തീർത്തിരുന്നു. മോളെ, കഴിക്കാൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ബാ, അച്ചായൻ നീട്ടി വിളിച്ചു. പക്ഷെ അതിന് മറുപടി ഒന്നും വന്നില്ല. അച്ചായൻ അടുക്കളയിൽ പോയി ഗ്ലാസും വെള്ളവും എടുത്തുകൊണ്ട് സ്വന്തം റൂമിൽ പോയി രണ്ട് ചെറുത് വിട്ടു. ഹാളിൽ ചെന്നപ്പോൾ ഷീബയെ അവിടെയെങ്ങും കണ്ടില്ല. ഈ പെണ്ണിതെവിടെ പോയി? അച്ചായന് രണ്ട് ചെറുത് ചെന്നപ്പോൾ വയറ്റിൽ കത്തൽ തുടങ്ങി. അയാൾ മരുമകളെ വീണ്ടും വിളിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. ക്ഷമ നശിച്ച അച്ചായൻ ഷീബയുടെ മുറിയിൽ നോക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. അച്ചായൻ മരുമകളുടെ ചാരിയിട്ടിരുന്ന മുറി തള്ളി തുറന്നപ്പോൾ കണ്ട കാഴ്ച അയാൾ ആകെ തരിച്ചു നിന്നുപോയി. കുളിയെല്ലാം കഴിഞ്ഞ് ഒരു നൈറ്റിയൊക്കെ ഇട്ട് ബെഡിൽ മലർന്നു കിടക്കുന്നു. ക്ഷീണം കൊണ്ടാകണം പാവം മയങ്ങിപ്പോയി. അവളുടെ കിടത്ത കണ്ട് തോമസ് അവളെ നോക്കി അല്പനേരം നിന്നു. പെട്ടെന്നെന്തോ ശബ്ദം കേട്ടവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അപ്പച്ചൻ തന്നെയും നോക്കി നിൽക്കുന്നു. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. രണ്ടുപേർക്കും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അയാൾ തിരികെ ഹാളിലേക്ക് വന്നു. അവിടെ കണ്ട കാഴ്ച അയാളുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അവളുടെ ആ സൗന്ദര്യത്തിന്റെ ഓരോ ഭാഗവും അയാൾ അയവിറക്കി. അവൾക്ക് ശകലം ഭംഗി കൂടിയോ എന്നൊരു സംശയം. ആ ചുവന്നു തുടുത്ത കവിളുകൾ, കവിളുകളിൽ തെളിഞ്ഞു കാണുന്ന നുണക്കുഴികൾ, എല്ലാത്തിനും ഉപരി തൊട്ടാൽ ചോര ചിന്തുന്ന യൗവനം, ഇതൊക്കെ കളഞ്ഞിട്ടാണ് തന്റെ മകനെന്ന് പറയുന്ന കഴുത ഇങ്ങനൊക്കെ നടക്കുന്നത്. അതോർത്തപ്പോൾ അച്ചായന് ദേഷ്യം വന്നു. അച്ചായൻ ഡൈനിങ് റൂമിലേക്ക് ചെന്നപ്പോൾ അവിടെ രണ്ടു പേർക്കുള്ള ഫുഡ് വിളമ്പി വെച്ച് കാത്തു നിൽക്കുന്ന മരുമകളെയാണ് കണ്ടത്. കുറച്ചു മുമ്പ് നടന്ന സംഭവം അവൾക്ക് വലിയ ഷോക്കായെന്ന് അച്ചായന് മനസ്സിലായി. അവളുടെ മുഖത്ത് നിന്ന് അയാൾക്കത് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. കുനിഞ്ഞിരുന്ന് പ്ലേറ്റിലേക്ക് മാത്രം നോക്കിയിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുമകളുടെ മുഖത്തേക്ക് അച്ചായനൊന്ന് ശ്രദ്ധിച്ചു. താൻ ഇതുവരെ കാണാതിരുന്ന ഒരു ഭംഗി അവളുടെ ആ മൂക്കുത്തിയിലും ആ ചെംചുണ്ടിലും പ്രകടമായിരുന്നു. അവൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ചുനേരം അച്ചായൻ കഴിച്ചു തീരാനായി കാത്തിരുന്നു. ശേഷം പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. അവളുടെ ആ അങ്കലാവണ്യം അച്ചായൻ അടിമുടിയൊന്ന് ശ്രദ്ധിച്ചു. ആദ്യമായാണ് അച്ചായൻ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നത്. ഷീബ പാത്രം കഴുകി കഴിഞ്ഞ് തിരികെ വന്നിട്ടും അച്ചായൻ ചിന്തയിൽ നിന്നുണർന്നില്ല. കൈപോലും കഴുകാതെ അതേ ഇരിപ്പിലിരുന്നു. മരുമകളുടെ ചോദ്യമാണ് അച്ചായനെ ചിന്തകളിൽ നിന്നുണർത്തിയത്.
അപ്പച്ചൻ കൈ കഴുകുന്നില്ലേ? തന്റെ കിടത്തയുടെ ഭംഗിയായിരിക്കും അമ്മായിയപ്പന്റെ മനസ്സ് നിറയെ. അത് ചോദിക്കുമ്പോഴും അവൾക്കറിയാമായിരുന്നു. ചോദ്യം കേട്ട അച്ചായൻ തല ഉയർത്തി നോക്കി. മരുമകളുടെ തേൻ ചൊരിയുന്ന ചുണ്ടുകളിലൂടെ വന്ന ആ തേൻമൊഴി അയാളുടെ നോട്ടം മരുമകളുടെ തേൻ ചുണ്ടിലേക്കായിരുന്നു. അയാളുടെ കണ്ണുകൾ അവളെ അടിമുടി ഒഴിയാൻ തുടങ്ങി. അത് മനസ്സിലാക്കിയ ഷീബ പെട്ടെന്ന് നോട്ടം മാറ്റി റൂമിലേക്ക് പോയി. അന്ന് ഉറങ്ങാൻ കിടന്നപ്പോഴും അച്ചായന്റെ ചിന്ത മുഴുവൻ മരുമകളെക്കുറിച്ചായിരുന്നു. എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും മരുമകളുടെ ആ രൂപം അയാളുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ആ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന അവളുടെ ആ പിന്നഴക് അയാളെ വല്ലാതെ ഭ്രാന്തനാക്കി കഴിഞ്ഞിരുന്നു. മരുമകളുടെ ആ കിടത്ത കണ്ടതിന് ശേഷം സത്യത്തിൽ അയാൾക്ക് കിടക്കപ്പുറതിയില്ലായിരുന്നു. അയാളുടെ മനസ്സ് എന്തിനൊക്കെയോ വേണ്ടി വെമ്പി. ഇതേ സമയം ഷീബ മുറിയിൽ കിടക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. വീട്ടിൽ അമ്മയെ വിളിച്ച് സംസാരിച്ചു. നാളെ മോളെ വിളിക്കാൻ ചെല്ലുമെന്ന് പറഞ്ഞു. അതിനുശേഷം സ്ഥിരം രാത്രിയിൽ ധരിക്കാറുള്ള നൈറ്റ് ഡ്രസ്സും എടുത്ത് അണിഞ്ഞതിനു ശേഷം അവൾ കിടന്നു. അവളുടെ മനസ്സിലും കാർമേഘം അടിഞ്ഞുകൂടിയിരുന്നു. തന്നെ അടിമുടി ഒഴിഞ്ഞു നോക്കിയ അമ്മായിയപ്പന്റെ മുഖമായിരുന്നു അവളുടെ മനസ്സ് നിറയെ. അവൾക്കും അടങ്ങാത്ത പല മോഹങ്ങളും ചിന്തകളും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഷീബയുടെ ഫോൺ ബെല്ലടിച്ചു. ആശുപത്രിയിൽ നിന്ന് അമ്മായിയമ്മയാണ്. എന്താ മോളെ, വീട്ടിലെത്തിയിട്ട് വിളിച്ചില്ലല്ലോ നീ? അയ്യോ, ഒന്നും പറയണ്ട അമ്മേ. ഇങ്ങോട്ട് വന്ന് കയറി നോക്കിയപ്പോൾ ഇവിടെ മൊത്തം കുളവായി കിടക്കുകയാ. പിന്നെ എല്ലാം തൂത്തുവാരി അടുക്കി പറക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് താമസിച്ചു. പിന്നെ അപ്പച്ചൻ മുക്കിന് പോയി രാത്രി അത്താഴത്തിനുള്ള ആഹാരം മേടിച്ചോണ്ട് വന്നു. ആ ശരി മോളെ. അപ്പച്ചനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. അപ്പച്ചൻ നേരത്തെ കിടന്നുറക്കമായോ? മോളാ ഫോണെന്ന് അപ്പച്ചന് കൊടുത്തേ. ആ ഇപ്പൊ കൊടുക്കാമമ്മേ. അവൾ അതും പറഞ്ഞ് കതക് തുറന്ന് തോമസിന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂം ലോക്ക് ചെയ്ത് അപ്പച്ചൻ കിടന്നിരുന്നു. അപ്പോഴാണ് വാതിൽ മുട്ടുകേട്ടത്. വാതിൽ തുറന്ന അപ്പച്ചൻ കണ്ടത് നൈറ്റ് ഡ്രസ്സിൽ അതിമനോഹരമായി നിൽക്കുന്ന മരുമകളെയാണ്. അപ്പച്ച, ദാണ്ടെ അമ്മച്ചി വിളിക്കുന്നു. അയാൾ ഫോൺ വാങ്ങി സംസാരിച്ചു. ഫോണിൽ തന്റെ ഭാര്യയുമായി സംസാരിക്കുമ്പോഴും കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിൽ തന്നെയായിരുന്നു. ഇപ്രാവശ്യം നൈറ്റ് ഡ്രസ്സിൽ നിൽക്കുന്ന മരുമകളെ കണ്ടപ്പോൾ അച്ചായന് നിയന്ത്രണം വിട്ടുപോകുമോ എന്ന് തോന്നിപ്പോയി. അതയാൾക്ക് കുറച്ചുകൂടി ആസ്വാദ്യമായി തോന്നി. ഷീബയ്ക്ക് അതൊക്കെ മനസ്സിലായിരുന്നു. അമ്മായിയപ്പന്റെ കണ്ണുകളുടെ ആ മാന്ത്രിക വലയത്തിൽ അവൾ അകപ്പെട്ടു പോയിരുന്നു. അവളും ഒരു പെണ്ണല്ലേ? തന്റെ ഭർത്താവിനെ ഒന്ന് കണ്ടിട്ട് തന്നെ ആഴ്ചകളും മാസങ്ങളുമായി. പിന്നെ താൻ എന്തു ചെയ്യും? അമ്മായിയപ്പനെങ്കിൽ അമ്മായിയപ്പൻ. തന്റെ ആഗ്രഹം ചെറുതായിട്ടെങ്കിലും നിറവേറാൻ ഇതുപോലൊരു ചാൻസ് ഇനി കിട്ടിയെന്ന് വരില്ല, അവൾ ഓർത്തു. അപ്പോഴും നൈറ്റ് ഡ്രസ്സിൽ നിന്ന മരുമകളെ അച്ചായൻ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. രണ്ടുപേരുടെയും മനസ്സിൽ വലിയൊരു മഴയ്ക്കുള്ള കാർമേഘം ഉരുണ്ടുകൂടി. അത് ഏത് സമയവും എരച്ചു വീഴാം.
അച്ചായൻ മരുമകളെ നോക്കി ചിരിച്ചുകൊണ്ട് ഫോൺ കൊടുത്തു. അവളും വശ്യമായി ഒന്ന് അപ്പച്ചനെ നോക്കി ചിരിച്ചു. പിന്നെ ആ മഴ പെയ്യാൻ താമസിച്ചില്ല. പറഞ്ഞതുപോലെ തന്നെ അതെരച്ചു പെയ്യാൻ തുടങ്ങി. തുള്ളിക്കൊരു കുടം എന്ന കണക്കെ മഴ പെയ്തുകൊണ്ടേയിരുന്നു.